അഭിവന്ദ്യ യാക്കോബ് മാർ തെയോഫിലോസും അതോടൊപ്പം തന്നെ മറ്റ് 3 പേരും ആ കൂട്ടായ്മയിലേക്ക് വന്നതിന്റെ വലിയ സന്തോഷം നമ്മൾ കഴിഞ്ഞ 94 വർഷങ്ങളായി അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സഭയുടെ വലിയ വളർച്ചയിൽ, കഴിഞ്ഞ 94 വർഷത്തെ വളർച്ചയിൽ, പ്രത്യേകിച്ച് പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശതാബ്ദിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന അടുത്തു വരുന്ന 6 വർഷങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ അനുഗ്രഹീത നിമിഷത്തിൽ നമ്മുടെ കർദിനാൾ പിതാവ് നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ ബാവ തിരുമേനി നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിനന്ദനായ കൂറിലോസ് പിതാവ്, വന്യ വികാരി ജനറാളച്ചൻ, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, പുണ്യശ്ലോകനായ യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ച് പിതാവിന്റെ ജന്മഗൃഹത്തിൽ നിന്ന് പ്രാർത്ഥനാപൂർവം ആരംഭിച്ച് പിതാവ് ഖബറടങ്ങിയിരിക്കുന്ന ഈ മെത്രാപ്പോലീത്തൻ കത്തീഡ്രലിൽ പ്രാർത്ഥനാപൂർവം എത്തിച്ചേർന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച നിങ്ങളെല്ലാവരെയും സ്വർഗീയ കാരുണ്യവും വാത്സല്യവും കൂടെ ഇരുന്ന് ശക്തരാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിഴല് പോലെ മാർ ഈവാനിയോസ് പിതാവിനെ ഹൃദയപൂർവ്വം അനുഗമിച്ച മിശിഹാനുകരണ സമർപ്പിത ജീവിതത്തിൽ പിതാവിനെ ഗുരുവും ആചാര്യനുമായി കണ്ട് പിതാവിനോടൊപ്പം സന്യാസ പ്രതിഷ്ഠ നടത്തിയ സഭാശുശ്രൂഷയിൽ ധന്യനായ മാർ ഈവാനിയോസ് പിതാവിനോടൊപ്പം വീരോചിതമായി സവിശേഷമായി പൂർണ്ണമായ ബന്ധവും വിധേയത്വവും അനുസരണത്തിന്റെ നിർമ്മലമായ ആന്തരിക ചൈതന്യവും എല്ലാം പ്രകടമാക്കിയ ഒരു പുണ്യപിതാവിന്റെ ഓർമ്മ പെരുന്നാളിൽ നാം സംബന്ധിക്കുകയാണ്. ഈ തീർത്ഥാടന പദയാത്ര നമ്മെ സംബന്ധിച്ച് അനുഗ്രഹത്തിന്റെ ഒരു വലിയ നിമിഷങ്ങളായി നമുക്ക് സ്വീകരിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതാരംഭിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ഒരു ചൈതന്യവും അത് വളർന്ന് വലുതായി ഇപ്പോൾ അഭിമന്യ പിതാവിന്റെ നേതൃത്വത്തിൽ തന്നെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് ആരംഭിച്ച് ഈ സങ്കേതത്തിൽ എത്തി നാം അനുഗ്രഹീതരായിരിക്കുമ്പോൾ ഈ പിതാവ് വഴി നമ്മുടെ സഭയ്ക്കും വിശേഷവിധിയായി പിതാവിനെ ഭരമേൽപ്പിച്ച ഈ അതിഭദ്രാസനത്തിനും കൈവന്ന എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഈ സ്ക്വയറിൽ ഇവിടെ നിൽക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് ഈ കാഴ്ച കാണുന്നു, സന്തോഷിക്കുന്നു. നമ്മുടെ അഭിമാനബോധവും സഭാ കൂട്ടായ്മയിലെ വലിയ ഔത്സുക്യവും കണ്ട് പിതാവ് വീണ്ടും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ തന്റെ അപേക്ഷകൾ സമർപ്പിക്കുകയാണ്. ശരിയായ സഭാവീക്ഷണത്തിൽ, സത്യമായ മാർഗത്തിൽ ലാളിത്യവും വിനയവും ചേർത്ത് പിടിച്ച് ഗുരുവിനെ എപ്പോഴും അനുഗമിച്ച ഒരു മെത്രാപ്പൊലീത്ത, ഒരു സന്യാസ ശ്രേഷ്ഠൻ നമുക്ക് നൽകുന്ന പാഠം, അവന്റെ കരങ്ങളിൽ പിടിച്ചാൽ അവൻ നമ്മെ എഴുന്നേൽപ്പിച്ച് നിർത്തും. പിതാവ് ദൈവത്തിന്റെ കരം ഗ്രഹിച്ച് പൂർണ്ണമായ വിധേയത്വത്തിൽ സഭാ ശുശ്രൂഷ നിർവഹിച്ചു. തന്റെ അനാരോഗ്യം അതെല്ലാം പൂർണ്ണമായി ദൈവ പദ്ധതിയുടെ ഭാഗമായി കണ്ട് വിശ്വാസപൂർവ്വം അതിനെ അതിജീവിച്ചു. നേരിടേണ്ടി വന്ന അനേകം പ്രതിബന്ധങ്ങളുടെ മധ്യത്തിൽ തളരാതെ ഇന്ന് നമുക്ക് ഈ മെത്രാപ്പൊലീത്തൻ കത്തീഡ്രലിന്റെ മുൻപിൽ
ഞാൻ രണ്ട് പരിപാടിക്ക് പോയി, ഇപ്പോൾ വരാം. ഞാൻ കോഴിക്കോട്ട്. കോൾ വരുവാണെങ്കിൽ കട്ട് ചെയ്ത് തരൂ. അപ്പോൾ ട്രൂ കോളറിൽ വരും, അത് ക്യാൻസൽ ചെയ്താൽ.
സഭാ കൂട്ടായ്മയിലും അഭിമാനബോധത്തിലും നിൽക്കുവാൻ തക്ക വിധം ശക്തമായ അടിത്തറ പിതാവ് നൽകി. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളിൽ പ്രിയമുള്ളവരെ, ഈ വത്സല പിതാവിന്റെ സ്വർഗീയ മാധ്യസ്ഥം ഏറെ കരുത്തുള്ളതാണ്. ദുർബലരായവർ, ബലഹീനരായവർ, അത് മനുഷ്യന്റെ മുമ്പിൽ കാണപ്പെടുന്നതും മനുഷ്യർ ഉപയോഗിക്കുന്നതുമായ ഭാഷയാണ്. എന്നാൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലിൽ അതിശക്തമായ ഉപകരണമായി ഇവരെ കാണുവാൻ എപ്പോഴും ചരിത്രത്തിൽ കഴിയും.
യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനി പുണ്യശ്ലോകനായ മലങ്കര സഭയുടെ ആത്മീയ തേജസ് ഈ ഭദ്രാസനത്തിന് അടിത്തറയിട്ടപ്പോൾ വളർന്ന് വലുതായി ജീവിതത്തിന്റെ എല്ലാ തുറകളിലേക്കും ശുശ്രൂഷകരെയും ശുശ്രൂഷകളെയും വിശാലമാക്കുവാൻ തക്ക വിധം ദൈവം ഈ ഭദ്രാസനത്തെ ഈ പിതാവിന്റെ ശുശ്രൂഷയിലൂടെ ഉന്നതമായി സ്ഥിരീകരിച്ചു. ഈ പിതാവിന്റെ മാധ്യസ്ഥം തുടർന്നും നമുക്ക് കോട്ടയായിരിക്കട്ടെ. ഇന്ന് സന്ദർഭവശാൽ മാർ ഇവാനിയോസ് പിതാവിന്റെയും തെയോഫിലോസ് പിതാവിന്റെയും ബഥനിയിൽ നിന്നുള്ള മലയിൽ നിന്നുള്ള ഇറക്കത്തെക്കുറിച്ച് പിതാവിന്റെ ഗിരിദീപം ഒരു വിവരം കൃത്യമാക്കുന്നതിന് വേണ്ടി വായിച്ചപ്പോ അതിലെഴുതിയിരുന്ന ഒരു ഭാഗം പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടു. മാർ ഇവാനിയോസ് പിതാവ് ഈ ബഥനി മലയിൽ നിന്നിറങ്ങുമ്പോ അർദ്ധരാത്രിയിൽ പിതാവ് നൽകിയ ഒരു ഉപദേശത്തിൽ പറഞ്ഞു, അർദ്ധരാത്രിയിൽ ഞാനും നമ്മുടെ മാർ തെയോഫിലോസും ഈ മലയിറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങളോടൊപ്പം പോരാൻ സന്നദ്ധതയുള്ളവർക്ക് അതിന് സാധിക്കും. മാർ ഇവാനിയോസ് പിതാവ് ഈ പേരെടുത്ത് പറഞ്ഞത് ഒരു വലിയ ആത്മബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ്. പിതാവിനോടൊപ്പം അതേ നിഴൽ എന്നതിന് ജീവനില്ല എന്ന് നമുക്കറിയാം. നിഴൽ പോലെ അനുഗമിച്ചു എന്നത് ജീവനില്ലാത്ത ഒരു പ്രവൃത്തിയുടെ പരിചയപ്പെടുത്തലല്ല, ജീവിക്കുന്ന ചലനാത്മകതയുള്ള ഒരു സാക്ഷ്യമായി നാം തിരിച്ചറിയുമ്പോൾ പുണ്യശ്ലോകൻ മാർ തെയോഫിലോസ് പിതാവ് ഈ സഭയിൽ മാർ ഇവാനിയോസ് പിതാവിനോട് ചേർന്ന് നിന്ന് നിർവഹിച്ച ശുശ്രൂഷയുടെ ഉള്ളർത്ഥം ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയും. പുണ്യപിതാവേ, അങ്ങ് തുടർന്നു ഈ സഭയുടെ, ഈ അതിഭദ്രാസനത്തിന്റെ, ഈ പ്രദേശത്തിന്റെ സമഗ്രമായ ദൈവബന്ധത്തിനായി അങ്ങ് പ്രാർത്ഥിക്കണമേ.
ഈ തീർത്ഥാടനത്തിന്റെ ഈ അനുഗ്രഹീതമായ മുഹൂർത്തത്തിൽ മേരിഗിരി അരമനയിൽ നിന്ന് നിങ്ങളോടൊപ്പം ചേരുന്നതിനും ഈ പ്രാർത്ഥനയിൽ വന്ന് സംബന്ധിക്കുന്നതിനുമെല്ലാം ഇടയായത് യാദൃച്ഛികമല്ല. എൻ്റെ ശുശ്രൂഷയിൽ ദൈവം കരുതിത്തരുന്ന പുണ്യപ്പെട്ട നിമിഷമാണെന്നും കൃപയാണെന്നും ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. പിതാവ് ഉപയോഗിച്ചിരുന്ന ബഥനിയിലെ കുരിശുമാലയാണ് ഞാൻ തിരുവല്ല രൂപതയുടെ അധ്യക്ഷനായതിന് ശേഷം ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത്. അതൊരു വലിയ വിശേഷവിധിയായുള്ള നിധിയാണ്, ഭാഗ്യമാണ്. അതിന്മേൽ ദയവായി കണ്ണുവയ്ക്കരുത്. അഭിവന്ദ്യ തീമോത്തിയോസ് പിതാവ് എന്നോട് പറഞ്ഞത് തെയോഫിലോസ് പിതാവിന്റെ കുരിശാണ്. അപ്പോൾ തന്നെ ഞാൻ അത് സ്വന്തമാക്കി എന്നതാണ് പരമാർത്ഥം. അത് ജീവിതത്തിന്റെ ഒരു സൗഭാഗ്യപൂർണമായ ശുശ്രൂഷയിൽ ഞാനത് യാദൃച്ഛികം എന്ന് കരുതുന്നില്ല. മാർ ഇവാനിയോസ് പിതാവിന്റെ വലിയ ശുശ്രൂഷയിൽ എളിയ പിൻഗാമിയായി ശുശ്രൂഷിക്കുമ്പോൾ പിതാവിനോടൊപ്പം നിന്ന തെയോഫിലോസ് പിതാവിന്റെ ജീവൻ നൽകുന്ന സ്ലീബ അനുഗ്രഹമായി കൂടെയുണ്ട് എന്നുള്ളത് വളരെ അവിസ്മരണീയമായ ഒരു കൃപയുടെ ബന്ധവും ബലപ്പെടുത്തലുമാണ്. അഭിവന്ദ്യ പിതാവിന്റെ ശുശ്രൂഷ വഴി ഇനിയും നമ്മുടെ സഭ ആത്മീയമായ ഔന്നത്യം പ്രാപിക്കുന്നതിന് ഇടയാകട്ടെ. എനിക്ക് വലിയ സന്തോഷം. അഭിവന്ദ്യ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പ് കൂറിലോസ് പിതാവ് വാകത്താനത്ത് നിന്ന് ഈ പദയാത്രയ്ക്ക് ആത്മീയമായ അപ്പസ്തോലികമായ ഊർജവും കൂട്ടുത്തരവാദിത്വവും നൽകി പിതാവ് പദയാത്രികനായി ഈ കബറിങ്കൽ വരെയും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ സന്തോഷത്തോടുകൂടി കാണുന്നു. ഒരു വലിയ ഒരു ഭാഗ്യവും വലിയ ആത്മസമർപ്പണവുമാണ്. പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സമർപ്പിതർ, നമ്മുടെ ദൈവമക്കൾ, മുതിർന്ന മാതാപിതാക്കൾ ഹൃദയത്തിലേറി എന്നുള്ളത് നമ്മുടെ സഭയ്ക്ക് വലിയ ജീവൻ നൽകുന്നു. ഏതാനും ദിവസം കഴിയുമ്പോൾ നാം ധന്യനായ മാർ ഇവാനിയോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിലേക്ക് പ്രവേശിക്കും.
ദൈവം അനുഗ്രഹിക്കുന്നു എങ്കിൽ പെരുന്നാട് മുതൽ കബറിടം വരെ നടക്കണം എന്ന് ഞാൻ ഈ വർഷം പൂർണ്ണമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് അച്ഛന്മാരെല്ലാം മാനസാന്തരപ്പെട്ട് നടക്കുന്നെങ്കിൽ സന്തോഷം. ധാരാളം ബഹുമാനപ്പെട്ട വൈദികരും സമർപ്പിതരും നമ്മുടെ ദൈവജനവും എല്ലാ വർഷവും വളരെ താല്പര്യത്തോടുകൂടി അത് സംബന്ധിക്കുന്നു. നമ്മുടെ സഭാ ശുശ്രൂഷയിൽ ഈ പിതാക്കന്മാരുടെ അനുഗ്രഹീതമായ മാധ്യസ്ഥം വലിയ കൃപയാണ്. നമ്മുടെ സഭയുടെ ഈ പുനരൈക്യ ശുശ്രൂഷയുടെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സഭയിലാകമാനം ഒരു കരുതലിന്റെ ആത്മീയ ശുശ്രൂഷ വർദ്ധമാനമാകുന്നു എന്നുള്ളത് എനിക്ക് വലിയ ആത്മബലം തരുന്നു. തിരുവല്ല അതിരൂപതയിൽ തന്നെ നമ്മുടെ ബിഷപ്സ് ഡേയുമായി ബന്ധപ്പെട്ട് ഇവിടെ ദേവാലയത്തിൽ വെച്ച് അതിന്റെ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത് ഞാൻ ഓർക്കുന്നു. ഭവനമില്ലാത്തവർക്ക് നമ്മുടെ ശതാബ്ദിയോടുകൂടി എല്ലാ ഭദ്രാസനങ്ങളിലും ഭവനരഹിതരായി ആരും ഉണ്ടാകരുത് എന്ന വലിയ ആഗ്രഹത്തിൽ തിരുവല്ല അതിരൂപതയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ ശക്തമായ ഈ മേഖലയിലെ കൂട്ടുത്തരവാദിത്വവും പ്രവർത്തനവും നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ് എങ്കിൽ 20 കോടി രൂപ സമാഹരിക്കുന്ന, അതിന് സാധിക്കുന്ന ഒരു പദ്ധതിയിലാണ് ഇപ്പോൾ ഈ ഇവാനിയൻ ഭവന നിർമ്മാണ പദ്ധതി പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ തന്നെ വന്ന് ഭവനങ്ങൾ കൂദാശ ചെയ്തു. വളരെ മനോഹരമായ വാസയോഗ്യമായ ഭവനങ്ങൾ നമ്മുടെ കൂടെ നിന്ന് കർത്താവെ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കാൻ നമ്മുടെ സഭാ മക്കൾ കാണിക്കുന്ന ഔദാര്യവും ആത്മീയ ഔന്നത്യവും നമ്മുടെ സഭയെ അളക്കുന്നതിനുള്ള അളവുകോലാണ്. ബാഹ്യമായ പെരുന്നാളുകളുടെ ആഡംബരപൂർവമായ അവതരണത്തേക്കാൾ കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നവന്റെ ഹൃദയത്തിന്റെ വേദന മനസ്സിലാക്കുവാൻ സാധിച്ച് അവനെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന സഭയുടെ ആത്മീയ ബന്ധമാണ് ഒരു സഭയുടെ അളവുകോൽ എന്നത് നമുക്കെല്ലാവർക്കും ഉത്തേജനം പകരുന്നു. ഈ കരുതൽ ശുശ്രൂഷ നമ്മുടെ സഭയ്ക്ക് നൽകുമ്പോൾ തന്നെ നമ്മുടെ സഭ അനേകരുടെ കരുതലിൽ വളർത്തപ്പെട്ട സഭയാണ്. ആ കരുതൽ നാം ശതാബ്ദിയോടനുബന്ധിച്ച് അനേകർക്ക് തിരികെ കൊടുക്കുന്നതിന് നാം സന്നദ്ധരാകുന്നു എന്നത് പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയായി നാം സ്വീകരിക്കുന്നെങ്കിൽ നാം യഥാർത്ഥ ദിശയിലാണ്. മറ്റൊന്നിലുമല്ല, നമുക്ക് ലഭിച്ച കൃപ നാം പങ്കുവെച്ച് കൊടുക്കുന്നു. ഈ അതിരൂപതയിലെ കരുതൽ ശുശ്രൂഷയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുമടക്കുന്നതും കരുതൽ ശുശ്രൂഷയുടെ ആത്മീയ ഭാവമാണ്. ഈ കരുതൽ ശുശ്രൂഷ നമ്മുടെ അതിരൂപതയ്ക്ക് മുഴുവൻ ആത്മീയമായ ഉത്തേജനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭദ്രാസനങ്ങളിലും ഇതുപോലെയുള്ള ശുശ്രൂഷകൾ പുരോഗമിക്കുമ്പോൾ 2030-ൽ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശതാബ്ദി നാം ആഘോഷിക്കുമ്പോൾ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമ്മെ പഠിപ്പിച്ചത് ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ആ വലിയ കർത്തൃവചനം, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ആ വലിയ ആഘോഷത്തിന് നമുക്ക് ഒരുങ്ങാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എളിയവനായ എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവതിരുനാമത്തിന് എന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
വത്സല പിതാവിൻ്റെ അനുഗ്രഹാശിസുകളാൽ നമ്മൾ നിറയപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നമ്മുടെ ഈ ഒരു പദയാത്രയിൽ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ ഉന്നത കർദിനാൾ ബസേലിയോസ് ബാവാ തിരുമനസ് സംബന്ധിക്കുമെന്ന്. പക്ഷേ ഇന്നലെ ഒരു ചെറിയ സൂചന പിതാവ് തന്നിരുന്നു. എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും പിതാവാണ് നമ്മുടെ ഈ പദയാത്ര ആരംഭിക്കുന്നത്. പിതാവിൻ്റെ ആ ഒരു ശുശ്രൂഷയുടെ ഒരു നന്മ തന്നെയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദീർഘമായിട്ട് ഞാനൊന്നും തന്നെ പറയുന്നില്ല. Thanks പറയാനായിട്ട് നമ്മുടെ അതിരൂപതയുടെ MCYM president സന്നദ്ധനായിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ ഈ പുണ്യപദയാത്ര അനുഗ്രഹകരമാക്കുവാനായിട്ട് സ്വർഗം തന്നെ കനിഞ്ഞു എന്ന് നമുക്കറിയാം. മഴ വളരെ ശക്തമായിട്ടുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നാണ്. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങുന്നു. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. മക്കൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമേ പോകാവൂ. അപ്പൊ നമ്മള് ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്ത്രീക്കൊരു വാക്ക് നന്ദി പറയുന്നു. ബാബാ തിരുമനസിന് ഞാൻ ഹൃദയംഗമായ നന്ദി.
അഭിവന്ദ്യ ബാവ തിരുമേനി, തിരുവല്ല അതിഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന തോമസ് മാർ കൂറിലോസ് പിതാവേ, വൈദിക ശ്രേഷ്ഠരെ, ഭക്തജനങ്ങളെ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നന്ദി അറിയിക്കുകയാണ്. 68-ാമത് യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മയാചരണം ജൂൺ 16 മുതൽ 27 വരെ നടത്തപ്പെടുകയാണല്ലോ. 23-ാം തീയതി ഛായാചിത്ര പ്രയാണവും അതിനോടൊപ്പം തന്നെ പദയാത്രയുമാണ് ക്രമീകരിച്ചിരുന്നത്. ഇന്ന് എത്രയും പ്രത്യേകമായി നമ്മുടെ ഈ ഒരു പദയാത്ര അനുഗ്രഹിച്ച സഭയുടെ തലവനും പിതാവുമായിരിക്കുന്ന മൊറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കർദിനാൾ കത്തോലിക്ക ബാവയ്ക്കുള്ള നന്ദി എല്ലാവരുടെയും പേരിൽ അറിയിച്ചു കൊള്ളുന്നു. നമ്മുടെ ഈ പ്രയത്നങ്ങളെല്ലാം ആശീർവദിച്ച് നമ്മളെ നയിക്കുന്നത് തിരുവല്ല അതിഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് പിതാവാണ്. പിതാവിന്റെ എല്ലാ സഹായങ്ങൾക്കും എല്ലാ പ്രാർത്ഥനകൾക്കും ഞങ്ങൾ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ല നേതൃത്വം നൽകി ഞങ്ങളെ സഹായിച്ചത് തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറലായ പെരിയ ബഹുമാനപ്പെട്ട ഐസക് പറപ്പള്ളിൽ അച്ഛനാണ്. അച്ഛനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ കട്ടപ്പന, കുമളി മേഖലകളിൽ നിന്ന് നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രത്യേകമായി വർഗീസ് മരുതൂർ അച്ഛനെ എല്ലാവരുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. കോട്ടയം മേഖലാ വികാരി അച്ഛനായിരിക്കുന്ന വർഗീസ് പള്ളിക്കൽ അച്ഛൻ കോട്ടയം മേഖലയിലുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകി. അച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നു. കോട്ടയം മേഖലയാണ് ഈ ഒരു പദയാത്രയ്ക്കും ഛായാചിത്ര പ്രയാണത്തിനുമായിട്ടുള്ള മുഴുവൻ ക്രമീകരണത്തിനും സഹായിച്ചത്. നിരവധി വൈദികർ, അൽമായ നേതാക്കൾ, ഭക്തജനങ്ങൾ എല്ലാവരും ഒത്തുചേർന്നാണ് സഹായിച്ച് ഈ ഒരു ഉദ്യമത്തിൽ ഞങ്ങളെ സഹായിച്ചത്. എല്ലാവരെയും പേരെടുത്ത് പറയുവാനുള്ള സമയമില്ല, എന്നാലും ചില ആളുകളെ വിട്ടുപോകുന്നത് ശരിയല്ല. പ്രത്യേകമായി പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയും MCA Kottayam മേഖലയുടെ പ്രസിഡന്റുമായിരിക്കുന്ന ശ്രീ ജസ്റ്റിൻ ജോണിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പദയാത്രയ്ക്ക് ആരംഭം കുറിച്ച കാലം മുതൽ ഇന്ന് വരെ നല്ല നേതൃത്വം നൽകി പദയാത്രയുടെ കൺവീനർ ആയിരിക്കുന്ന എജി പറപ്പാടിനോടുള്ള നന്ദി എല്ലാവരുടെയും പേരിൽ അറിയിച്ചു കൊള്ളുന്നു. വിവിധ ഭക്തസംഘടനകളുടെ പ്രസിഡന്റുമാർ, ഡയറക്ടർമാർ, പ്രത്യേകമായി MCYM Kottayam മേഖലയുടെ പ്രസിഡന്റ് ശ്രീ ജോഷി ജോസഫ്, ഡയറക്ടർമാരായിരിക്കുന്ന സ്റ്റാൻലി തെങ്ങുവേലിൽ, ഫിലിപ്പ് മാങ്ങാട്ടത്തിൽ മുതലായവർക്കും അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വന്ന എല്ലാ ഭാരവാഹികൾക്കും യുവജനങ്ങളോടുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ ഭക്ഷണവും മറ്റു ക്രമീകരണങ്ങളെല്ലാം ചെയ്തു തന്നത് വാകത്താനം ഇടവകയാണ്. വാകത്താനം ഇടവ വികാരിയച്ഛനായിരിക്കുന്ന രഞ്ജിത്ത് ആലിങ്കൽ അച്ഛനോടും ഇടവക സമിതി അംഗങ്ങളോടും എല്ലാ ഇടവക അംഗങ്ങളോടുള്ള നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഇന്നലെ വൈകിട്ട് മുതൽ ഒളശ്ശയിൽ പിതാവിന്റെ ഭവനത്തിൽ നടത്തപ്പെട്ട ജാഗരണ പ്രാർത്ഥനയ്ക്കും ഇന്ന് രാവിലെ നടന്ന ഛായാചിത്ര പ്രയാണത്തിനും എല്ലാ ക്രമീകരണങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ ക്രമീകരിച്ചു തന്നത് ഐക്യമണലിൽ ടോമിയും അദ്ദേഹത്തിന്റെ ഭവനാംഗങ്ങളുമാണ്. അവരോടുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. പദയാത്ര കടന്നുപോയ, ഛായാചിത്ര പ്രയാണം കടന്നുപോയ വിവിധ കോൺഗ്രിഗേഷനുകൾ, ഭവനങ്ങൾ, അരമന വീട്, പള്ളികൾ ഇവയിലെല്ലാം പദയാത്രയ്ക്കും ഛായാചിത്ര പ്രയാണത്തിനും നല്ല സ്വീകരണം നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ ഉദ്യമത്തിൽ ഞങ്ങളെ സഹായിച്ച ഏവരോടുമുള്ള നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഈ 16 മുതൽ 23 വരെയുള്ള എല്ലാ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് 16-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള ജാഗരണ പ്രാർത്ഥന വിവിധ മേഖലകളുടെ നേതൃത്വത്തിൽ കത്തീഡ്രൽ കവർ ചാപ്പലിൽ വെച്ച് നടത്തപ്പെട്ടു. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങൾ ചെയ്ത് ഞങ്ങളെ സഹായിച്ച് തിരുവല്ല മേഖലയുടെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു പുനക്കുളമച്ചനാണ്. അച്ഛൻ ഈ ഇടവകയുടെ വികാരി കൂടിയാണ്. അച്ഛനും അച്ഛനോടൊപ്പം ചേർന്ന് അസിസ്റ്റന്റ് വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജസ്റ്റിൻ ഓലിക്കൽ അച്ഛൻ, ഈ ഇടവകയുടെ എല്ലാ സമിതി അംഗങ്ങൾ, യുവജനങ്ങൾ എല്ലാവരോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം അതിഭദ്രാസനത്തിനോടൊപ്പം തന്നെ പ്രത്യേകമായി MCA അതിഭദ്രാസന സമിതി അംഗങ്ങളും ഒരുമിച്ചുണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകുന്ന പ്രിയ ബഹുമാനപ്പെട്ട ഷിബു ചുങ്കത്തിലിനോടും ഉപദേഷ്ടാവായിരിക്കുന്ന മത്തായി മണ്ണൂർ വർക്കേതിൽ അച്ഛനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഈ ഒരു പ്രവർത്തനത്തിൽ കോട്ടയം മേഖലയിലെ എല്ലാ യുവജനങ്ങളും MCC അംഗങ്ങളും മാതൃസമാജം അമ്മമാരും എല്ലാ MC അംഗങ്ങളും ഒരുപോലെ പ്രയത്നിച്ചു. അവരെല്ലാവരോടും അവരുടെ സംഘടനയെ നേതൃത്വം നൽകുന്ന എല്ലാ ഭാരവാഹികളോടും ഡയറക്ടർ അച്ഛന്മാരോടുള്ള നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഈ ഒരു ക്രമീകരണങ്ങൾ, ഛായാചിത്ര പ്രയാണത്തിനും പദയാത്രയ്ക്കുമുള്ള സൗണ്ട്, രഥം എന്നീ ക്രമീകരണങ്ങൾ ചെയ്തു തന്ന വ്യക്തികളുണ്ട്. സൗണ്ട് ക്രമീകരിച്ചു തന്നിരിക്കുന്നത് കസീനോ വാകത്താനമാണ്. അവരോടുള്ള നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് മനോഹരമായ രഥം ക്രമീകരിച്ചു തന്നിരിക്കുന്ന രതീഷ് പാമ്പാടിയാണ്. അദ്ദേഹത്തിനോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. കടന്നുപോയ ഈ പാതയിലെല്ലാം നമുക്ക് ഏറെ നന്ദിയോടെ നമ്മളെ സഹായിച്ചത് ബഥനിയിലെ വൈദികരും സിസ്റ്റേഴ്സുമാണ്. അവരെല്ലാവരോടുമുള്ള നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ പദയാത്ര പെരുന്തുരുത്തി എത്തിയപ്പോൾ MCAയുടെ സഭാതല ഭാരവാഹികളെ